Janhvi Kapoor Sidharthmalhotra താരജോഡിയിൽ ആദ്യമായി പുറത്തിറങ്ങാൻ പോകുന്ന ചിത്രമാണ് പരംസുന്ദരി. സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതോടെ ട്രോളന്മാർക്ക് ചാകരയാണ്. സിനിമയിൽ ജാൻവിയുടെ കഥാപാത്രം മലയാളിയാണ്. ട്രെയിലറിൽ മലയാളം ഡയലോഗുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ജാൻവിയുടെ ഉച്ചാരണ പിശകുകൊണ്ട് ഡയലോഗുകൾക്കുള്ള അവ്യക്തത ട്രോളുകൾക്ക് വിഷയമായിരിക്കുകയാണ്. തെക്കേപ്പാട്ടിൽ സുന്ദരി ദാമോദരൻ പിള്ള എന്നാണ് ജാൻവിയുടെ നായിക ട്രെയിലറിൽ സ്വയം പരിചയപ്പെടുത്തുന്നത്. എന്നാൽ അത് തേക്കപ്പെട്ട സുന്ദരി എന്നാണ് ട്രോളന്മാർ കേട്ടതും വ്യാഖ്യാനിക്കുന്നതും. ജാൻവിയുടെ വേഷവിധാനവും വലിയ പരിഹാസങ്ങൾക്ക് വഴിയൊരുക്കി. സാരിയും ദാവണിയും സെറ്റ് സാരിയുമൊക്കെയാണ് ജാൻവിയുടെ വേഷം. മലയാളി പെൺകുട്ടികളെല്ലാം ദാവണിയാണ് നിത്യം ധരിക്കുന്നതെന്നാണോ ബോളിവുഡ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്നാണ് കളിയാക്കൽ. മുടിയിലെ മുല്ലപ്പൂവിനുമുണ്ട് കളിയാക്കൽ. വിവാദമായ the Kerala story എന്ന സിനിമ മികച്ച സംവിധായകനുള്ള ദേശീയ പുരസ്കാരം നേടിയതോടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുമ്പോഴായിരുന്നു പരംസുന്ദരിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയത്. കേരള സ്റ്റോറിയിലും നായികയുടെ മലയാളം പരിഹാസപാത്രമായിരുന്നു. നായികയുടെ തലയിലെ മുല്ലപ്പൂവും അന്ന് ട്രോളന്മാർ വിഷയമാക്കി. അനായാസമായി ഹിന്ദി കൈകാര്യം ചെയ്യാനറിയാവുന്ന മലയാളി നടിമാർ ഉള്ളപ്പോൾ അവരെ ആരെങ്കിലും നായികയാക്കിയാൽ പോരെ എന്നാണ് ട്രോളന്മാരുടെ ചോദ്യം. വളരെ ബുദ്ധിമുട്ടേറിയ ഉച്ചാരണമുള്ള ഭാഷയാണ് മലയാളം. അന്യഭാഷക്കാരായ നടിമാർക്ക് പെട്ടെന്ന് ഭാഷ വഴങ്ങിയേക്കില്ല. പിന്നെ എന്തിനാണ് ബോളിവുഡ് ഈ സാഹസം ആവർത്തിക്കുന്നതെന്നാണ് ട്രോളന്മാർ ചോദിക്കുന്നത്. ജാൻവിയെ മലയാളം പഠിപ്പിക്കാൻ നടൻ റോഷൻ മാത്യു സഹായിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന മറ്റൊരു കഥ. 2024-ൽ പുറത്തിറങ്ങിയ ഉലജ്ജ എന്ന സിനിമയിൽ റോഷനും ജാൻവിയും ഒന്നിച്ചഭിനയിച്ചിരുന്നു. അക്കാരണം കൊണ്ട് ഇപ്പോൾ റോഷനെയും ചിലർ ട്രോളുന്നുണ്ട്. പരംസുന്ദരിയുടെ ട്രെയിലർ ചെന്നൈ എക്സ്പ്രസ് സിനിമയെ ഓർമ്മിപ്പിക്കുന്നുവെന്നും ചിലർക്ക് ആക്ഷേപമുണ്ട്. 2013-ൽ പുറത്തുവന്ന രോഹിത് ഷെട്ടി ചിത്രമായ ചെന്നൈ എക്സ്പ്രസിൽ ഷാറുഖ് ഖാനും ദീപിക പദുക്കോണുമായിരുന്നു മുഖ്യവേഷങ്ങളിൽ. സിനിമ അക്കൊല്ലത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു. ഹിന്ദി സിനിമയും തമിഴ് സംസ്കാരവുമായി വിളക്കിച്ചേർത്ത സിനിമ നർമ്മരംഗങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ്. അതിനിടെ സിദ്ധാർത്ഥിന്റെ പരം എന്ന കഥാപാത്രവും ജാൻവിയുടെ സുന്ദരി എന്ന കഥാപാത്രവും തമ്മിലുള്ള ഒരു പള്ളിയിലെ പ്രണയരംഗങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പള്ളിയിലെ റൊമാൻസ് രംഗങ്ങൾക്കെതിരെ വാച്ച്ഡോഗ് ഫൗണ്ടേഷൻ എന്ന ഒരു ക്രിസ്ത്യൻ സംഘടനയാണ് രംഗത്തെത്തിയത്. സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനെ ശക്തമായ പ്രതിഷേധം അറിയിച്ച സംഘടന ചിത്രത്തിലെ രംഗങ്ങൾ നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി Central Board of Film Certification, Mumbai Police, Information and Broadcast മന്ത്രാലയം, മഹാരാഷ്ട്ര സർക്കാർ എന്നിവയ്ക്ക് വാച്ച്ഡോഗ് ഫൗണ്ടേഷൻ കത്തയച്ചു. ക്രിസ്ത്യാനികളുടെ പവിത്രമായ ആരാധനാലയമാണ് പള്ളി. അതിനെ അസഭ്യമായ ഉള്ളടക്കത്തിനുള്ള വേദിയായി ചിത്രീകരിക്കരുത്. ഈ ചിത്രീകരണം മതപരമായ ആരാധനാലയത്തിന്റെ ആത്മീയ പവിത്രതയെ അനാദരിക്കുക മാത്രമല്ല, കത്തോലിക്ക സമൂഹത്തിന്റെ മതവിശ്വാസത്തെ ആഴത്തിൽ വ്രണപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വാച്ച്ഡോഗ് ഫൗണ്ടേഷൻ കത്തയച്ചിരിക്കുന്നത്. അതേസമയം 1952-ലെ സിനിമാറ്റോഗ്രാഫ് ആക്ട് പ്രകാരം സ്ഥാപിതമായ CBFC കലാപരമായ ആവിഷ്കാരവും മതവികാരങ്ങളോടുള്ള ബഹുമാനവും ഒരുപോലെ കണക്കിലെടുത്ത് വേണം സിനിമകൾക്ക് സർട്ടിഫിക്കറ്റ് നൽകാനെന്ന് വാച്ച്ഡോഗ് ഫൗണ്ടേഷന്റെ അഡ്വക്കേറ്റ് ഗോഡ്ഫ്രെ പിമെന്റ പറഞ്ഞു. സിദ്ധാർത്ഥ് മൽഹോത്രയും ജാൻവി കപൂറും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ് പരംസുന്ദരി. പരം എന്ന പഞ്ചാബി യുവാവിന്റെ വേഷത്തിലാണ് സിദ്ധാർത്ഥ് എത്തുന്നത്. ജാൻവി കപൂർ അവതരിപ്പിക്കുന്ന സുന്ദരി എന്ന കഥാപാത്രം ഒരു ദക്ഷിണേന്ത്യൻ പെൺകുട്ടിയാണ്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാകുന്നതാണ് കഥാപശ്ചാത്തലം. ഭാഷ, സാംസ്കാരിക പശ്ചാത്തലങ്ങൾ എന്നിവയെ മറികടക്കുന്ന അവരുടെ പ്രണയകഥയുടെ ഒരു നേർക്കാഴ്ചയാണ് ട്രെയിലർ നൽകുന്നത്. തുഷാർ ജലോട്ട സംവിധാനം ചെയ്യുന്ന പരംസുന്ദരിയിൽ രാജീവ് ദണ്ഡേവാൾ, ആകാശ് ദഹിയ, മഞ്ജോത് സിംഗ് എന്നിവരും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. ചിത്രം 2025 ഓഗസ്റ്റ് 29-നാണ് തിയേറ്ററുകളിലെത്തുക.